50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിലെ പഞ്ചവാദ്യ വിഭാഗത്തിന്റെ 60-ാം വാർഷികം നവംബർ 14, 15 തീയതികളിൽ നടക്കും. വജ്രജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ നിർവഹിക്കും. ആഘോഷത്തോടനുബന്ധിച്ച് തിമില പ്രമാണി കുനിശ്ശേരി അനിയന്മാരാർക്ക് വജ്രജൂബിലി അവാർഡ് സമ്മാനിക്കും. കൂടാതെ പഞ്ചാനനം പഞ്ചവാദ്യം സെമിനാറുകൾ, അന്യം നിന്നു പോകുന്ന വാദ്യ കലാരൂപമായ പരിഷവാദ്യത്തിന്റെ സോദാഹരണ പ്രഭാഷണം, രംഗാവതരണം തുടങ്ങി വിവിധ പരിപാടികൾ അരങ്ങേറുമെന്ന് വകുപ്പ് മേധാവി കലാമണ്ഡലം ഹരിദാസൻ, ചെയർമാൻ കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, കൺവീനർ പെരിങ്ങോട് ചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചവാദ്യം എന്ന കലയുടെ ഒരു പ്രചാരം നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിലെ ഉത്സവം എന്നല്ല, മറ്റെല്ലാ പരിപാടികൾക്കും പഞ്ചവാദ്യം ഇന്നൊരു അവിഭാജ്യ ഘടകമാണ്. 1930-ലാണ് കലാമണ്ഡലം സ്ഥാപിച്ചതെങ്കിലും 1965-ഓടെയാണ് കലാമണ്ഡലത്തിൽ പഞ്ചവാദ്യം ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിക്കുന്നത്, തിമില പഠനം ആരംഭിച്ചുകൊണ്ട്. അതിന് അന്നത്തെ ഏറ്റവും അനുയോജ്യനായുള്ള അല്ലെങ്കിൽ ഏറ്റവും സൈദ്ധാന്തികപരമായും പ്രയോഗപരമായും ഒക്കെ അത്രയും ഔന്നത്യത്തിൽ നിൽക്കുന്ന ശ്രീ അന്നമനട പരമേശ്വരമാരാർ എന്ന വലിയ കലാകാരനെയാണ് അന്നത്തെ ഭരണാധികാരികൾ കലാമണ്ഡലത്തിലേക്ക് ആചാര്യനായിട്ട്, അധ്യാപകനായിട്ട് നിയമിക്കുന്നത്. അവിടെ നിന്ന് കൊണ്ട് തുടർന്ന 60 വർഷത്തെ പ്രയാണം, കലാമണ്ഡലത്തിലെ പഞ്ചവാദ്യ വിഭാഗത്തിൻ്റെ 60 വർഷത്തെ പ്രയാണത്തിനിടയ്ക്ക് ഒട്ടനവധി ലോകം അറിയപ്പെടുന്ന ഒട്ടനവധി കലാകാരന്മാരെ സംഭാവന ചെയ്യാൻ ഈ വകുപ്പിനായിട്ടുണ്ട്. ഉദാഹരണമായി കലാമണ്ഡലം പരമേശ്വരമാരാർ, അന്നമനയുടെ ജൂനിയർ പരമേശ്വരമാരാർ തുടങ്ങി കലാമണ്ഡലം ശ്രീധരൻ നമ്പീശൻ തുടങ്ങി ഒരു പെരുങ്ങോട് ചന്ദ്രൻ, അങ്ങനെ എണ്ണം പറയാവുന്ന തലപ്പൊക്കമുള്ള ഒട്ടേറെ കലാകാരന്മാരെ നമ്മുടെ ആ വകുപ്പിലൂടെ കലാകൈരളിക്ക് സംഭാവന ചെയ്യാൻ ഈ വകുപ്പിനായിട്ടുണ്ട്. നമ്മൾ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 60 വർഷം പൂർത്തിയാക്കുകയാണ്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് 60 വർഷം പൂർത്തിയാക്കുമ്പോൾ തന്നെ നമുക്കവിടെ എന്തൊക്കെ അതിന് ഉൽപ്പന്നങ്ങളുണ്ടായിരുന്നതാണ്, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ 60 വർഷം പൂർത്തിയാക്കുമ്പോൾ അത് ഗംഭീരമായി എല്ലാ തരത്തിലുള്ള ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട്, ആസ്വാദകരാവട്ടെ പ്രയോക്താക്കളാവട്ടെ, എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും അവർക്ക് അനുഗുണമാകുന്ന രീതിയിലുള്ള കലാപരിപാടികളോടെ അല്ലെങ്കിൽ ഇത്തരം സെമിനാറുകളോടെ, ഗവേഷകർക്കൊക്കെ ഉപകാരപ്പെടുന്ന സെമിനാറുകളോടെ ഒക്കെ ഗംഭീരമായി ആഘോഷിക്കണമെന്നാണ് ഞങ്ങൾ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ തീരുമാനിച്ചത്. അത് ആ രീതിയിൽ തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പരിപാടി എന്ന് പറഞ്ഞാൽ പഞ്ചവാദ്യത്തിലെ 5 കാലങ്ങൾ കേരളത്തിലെ ഏറ്റവും പ്രാധാന്യം അല്ല ഇന്ന് ആസ്വാദകർ നെഞ്ചിലേറ്റിയ 5 പ്രമാണിമാർ, അതായത് മദ്ദളത്തിലും തിമിലയിലും 5 പ്രമാണിമാർ മാറി മാറി വരുന്ന, അതിനൊപ്പം കൂട്ട് കലാകാരന്മാരും മാറി വരുന്ന ഒരു പഞ്ചവാദ്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനം. മറ്റൊന്ന് പരീക്ഷവാദ്യമാണ്. പഞ്ചവാദ്യത്തിനും മുമ്പേ അനുഷ്ഠാനപരമായി ക്ഷേത്രങ്ങൾ നടന്നു വന്നിരുന്ന ഒരു പരീക്ഷവാദ്യം ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപമാണ്. അതിൻ്റെ സാധാരണ പ്രഭാഷണവും അവതരണവും 30ഓളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ഒരു അവതരണം കൂടി ഒരുപക്ഷെ കേരളത്തിൽ ഒരു കുറച്ച് കാലത്തിന് ശേഷം ആദ്യമായിട്ടായിരിക്കും നടക്കുന്നത്. അതും നമ്മുടെ കൂത്തമ്പലത്തിൽ അരങ്ങേറാൻ പോവാണ്.
പഞ്ചവാദ്യത്തിൻ്റെ വജ്രജൂബിലിയോടനുബന്ധിച്ച് വജ്ര ജൂബിലി അവാർഡ് കേരളത്തിലെ പ്രശസ്തനായ തിമില പ്രമാണി കുനിശ്ശേരി അനിയന്മാരാർക്ക് പത്മശ്രീ പെരുമനം കുട്ടന്മാരാർ 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും പൊന്നാടയും നൽകി ആദരിക്കുന്നു.
4, 15 തീയതികളിലായിട്ടാണ് നമ്മുടെ പഞ്ചവാദ്യത്തിൻ്റെ വജ്ര ജൂബിലി ആഘോഷം നടത്തപ്പെടുന്നത്. അതിൽ ആദ്യത്തെ നവംബർ 14-ാം തീയതി 9:30-ക്ക് നമ്മുടെ ഉദ്ഘാടന സമ്മേളനം ശ്രീ പത്മശ്രീ പെരുമനം കുട്ടന്മാരാരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ VC doctor B അനന്തകൃഷ്ണനാണ് അധ്യക്ഷം വഹിക്കുന്നത്. അതിൽ നിരവധി കലാകാരന്മാരും ആസ്വാദകരും പങ്കെടുക്കുന്നുണ്ട്. കാലടി കൃഷ്ണയ്യർ, മുരളി, ഹരിനാരായണൻ, ആലങ്കോട് സന്തോഷ് എന്നിവ തുടങ്ങിയുള്ള പ്രഗത്ഭന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം സെമിനാർ ആയിട്ടാണ് കുട്ടികൾക്ക്, ഇവിടുത്തെ MA വിദ്യാർത്ഥികൾക്കും റിസർച്ച് വിദ്യാർത്ഥികൾക്കും വളരെയധികം ഉപകാരപ്രദമാവുന്ന തരത്തിൽ സെമിനാറുകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഡോക്ടർ കുറൂർ, താളങ്ങളെക്കുറിച്ച് വളരെയധികം പരിജ്ഞാനമുള്ള ഡോക്ടർ മനോജ് കുറൂരാണ് അത് നയിക്കുന്നത്. അതിനുശേഷം പിന്നെ വാദ്യമാധുരി, തിമിലത്തായമ്പക, അതേമാതിരി തന്നെ പുതിയൊരു പരിപാടിയായിട്ട് തിമിലയിൽ ഒരു പഞ്ചാരി മേളം നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ട് അത് അവതരിപ്പിക്കുന്നുണ്ട്. അതൊരു നൂതനാവിഷ്കാരമായിട്ടാണ് അവിടെ നമ്മൾ ഇതിനെ കാണുന്നത്. അത്തരത്തിലുള്ള വിവിധ പരിപാടികളോടെയാണ് 14-ാം തീയതി നമ്മൾ കഴിഞ്ഞ 15-ാം തീയതി രാവിലെ പഞ്ചമദ്ദള കേളിയോട് കൂടിയിട്ട് ആരംഭിച്ച്, സോദാഹരണ പ്രഭാഷണത്തോടു കൂടി ആരംഭിച്ച്, അത് കഴിഞ്ഞതിന് ശേഷം ഒരു സാധാരണ നിലവിലില്ലാത്ത തിമില ഇടച്ചിൽ, എല്ലാ താളങ്ങളും സാധാരണ ചെമ്പട ഒരു താളത്തിൽ മാത്രമേ തിമിലടച്ചിലുള്ളൂ. ആ തിമിലടച്ചിലിനെ ബാക്കിയുള്ള എല്ലാ താളങ്ങളിലും, അതായത് ഒരു തിമിലക്കാരനെ സംബന്ധിച്ചിടത്തോളം എല്ലാ താളങ്ങളും അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് എല്ലാ താളങ്ങളിലുമുള്ള തിമിലയിടച്ചിൽ ചിട്ടപ്പെടുത്തി അത് അവിടെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി ചേർന്ന് അത് അവതരിപ്പിക്കുന്നുണ്ട്. മദ്ദളരത്നം ശ്രീ ചെർപ്പുളശ്ശേരി ശിവനാശാനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ രജിസ്ട്രാള് അധ്യക്ഷത വഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതിലും അതേ കലാകാരന്മാരാണ് പ്രധാനമായിട്ട് ആശംസകൾ അർപ്പിക്കാനും അവരുടെ സാന്നിധ്യം അവർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കോട്ടക്കൽ രവി, പല്ലശ്ശന മുരളി, ചോറ്റാനിക്കര വിജയൻ പ്രധാന മുഖ്യാതിഥിയായിട്ട് നമ്മൾ വന്നിരിക്കും. അവിടെ എങ്ങനെയായാലും പഞ്ചവാദ്യ അത് കഴിഞ്ഞാൽ നടക്കുന്ന പഞ്ചാനനം പഞ്ചവാദ്യത്തിൽ പങ്കെടുക്കുന്ന പ്രഗത്ഭന്മാരായുള്ള എല്ലാ വാദ്യ വിശാരദന്മാരും നമ്മുടെ ആ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. ഏറ്റവും വ്യത്യസ്തമായ ഈ പഞ്ചാനനം പഞ്ചവാദ്യമാണ് അത് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത്. എങ്ങനെയായാലും 100-300ഓളം കേരളത്തിലെ ഉടനീളമുള്ള പ്രഗത്ഭന്മാരായുള്ള പഞ്ചവാദ്യ കലാകാരന്മാരെ മുഴുവൻ അവിടെ കൂത്തമ്പലത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.